ശ്രീ കുമ്മനം, കേന്ദ്ര റെയിൽ സഹമന്ത്രി സംസ്ഥാനത്ത് ഉണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ശബരി റെയിൽപാത, ആ വിഷയത്തിൽ കേന്ദ്രത്തിൻ്റെ നിലപാട് കൃത്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഭൂമി അടക്കം ഏറ്റെടുക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു. ഭൂമി ഏറ്റെടുത്ത് തന്നാൽ മതി, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ നടത്തിക്കോളാം എന്നാണ് കേന്ദ്രം ഉറപ്പ് നൽകിയിരിക്കുന്നത്. നോക്കൂ ശ്രീ കുമ്മനം, ഇവിടെ കേരളയിലിന് വേണ്ടി ഇപ്പോഴും വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശബരി റെയിൽപാതയ്ക്ക് ഭൂമി ഏറ്റെടുത്തു കൊടുക്കാൻ സംസ്ഥാന സർക്കാരിന് ആവുന്നില്ല. ഇത് ഇരട്ടത്താപ്പല്ലേ?
കേരളത്തിലെ പല കേന്ദ്ര പദ്ധതികളും പരാജയപ്പെടുത്തുക എന്ന ഒറ്റ ഉദ്ദേശമാണ് കേരള ഗവൺമെന്റിനുള്ളത്. അത് റോഡ് ഗതാഗതത്തിന്റെ കാര്യത്തിലായിരുന്നാലും നാഷണൽ ഹൈവേയുടെ വികസനത്തിലായിരുന്നാലും റെയിലിന്റെ വികസനത്തിലായിരുന്നാലും സ്ഥലം ഏറ്റെടുത്തു കൊടുത്ത് കേരള ഗവൺമെന്റിന്റെ പങ്ക്, ദൗത്യം അല്ലെങ്കിൽ ചുമതല നിർവഹിക്കുന്നതിൽ ദയനീയമായിട്ട് പരാജയപ്പെടുക എന്ന് പറയുന്നതിനേക്കാൾ നിഷേധാത്മകമായ നയം മൂലം ആ പദ്ധതിയെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ശബരിപാത എന്ന് പറയുന്നത് ഈ കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. കാരണം എത്രയോ വർഷക്കാലം, എനിക്ക് തോന്നുന്നു ഒരു 20-25 വർഷക്കാലമായി കേൾക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. 4 നിയോജക മണ്ഡലങ്ങളിൽ അതിന്റെ പണി ഏതാണ്ടൊക്കെ അക്വിസിഷനും കാര്യങ്ങളും എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നതാണ്. എത്രയോ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു ഇതിനോടകം. കാരണം ഇത് വളരെ വർഷക്കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ശബരിമലയോട് കാണിക്കുന്ന ഒരു നിഷേധാത്മകമായ നയം കൊണ്ട് തന്നെയാണ് കേരള ഗവൺമെന്റ് ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇത് വാസ്തവത്തിൽ ഇതൊരു ശബരിമലയിൽ എത്തിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണോ? അല്ല. മലയോര മേഖല, ഇടുക്കി പ്രദേശത്തെമ്പാടുമുള്ള ജനങ്ങളുടെ താല്പര്യവും ആവശ്യവും പരിഗണിച്ചുകൊണ്ടുള്ളത് കൂടിയാണ്. കാരണം അവിടുത്തെ മലഞ്ചരക്ക് വ്യാപാരം മെച്ചപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തികമായി ഉയർച്ച കൊണ്ടുവരാൻ കഴിയുന്ന ഒരു വലിയ പ്രോജക്റ്റാണ്. ഇതിനെ ആ നിലയ്ക്ക് കാണാതെ ഇതൊരു വളരെ നിഷേധാത്മകമായി ഈ പദ്ധതിയോട് സമീപിക്കുന്ന സർക്കാരിന്റെ നയം തീർച്ചയായിട്ടും അവഹേളനാപരം എന്നുള്ളതിനേക്കാൾ രാജ്യവിരുദ്ധമാണ്, ജനവിരുദ്ധമാണ്. ശബരിപാതയ്ക്ക് എന്തുകൊണ്ട് സ്ഥലം എടുത്തു കൊടുത്തുകൂടാ? ഇത്രയധികം സ്ഥലം അക്വയർ ചെയ്ത് അങ്കമാലി തൊട്ടിങ്ങോട്ടേക്ക് ഏതാണ്ട് 4 നിയോജകമുണ്ട്. അവിടെ മുഴുവൻ സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞു. അവിടെ എത്രയോ ആളുകളെ മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് മുന്നോട്ടേക്ക് പോകാൻ വയ്യാതെ ഒരു വലിയ സ്തംഭനത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതൊരു എരുമേലി വരെയോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കോ വരെയെങ്കിലും എത്തിയില്ലെങ്കിൽ ഇത് പിന്നീട് അങ്ങ് മധുര വരെ പോകാൻ കഴിയുന്ന ഒരു റെയിൽപാതയാണ്. ആ റെയിൽപാത കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത് കേരളത്തിന്റെ, മധ്യ കേരളത്തിന് പ്രത്യേകിച്ച് വലിയൊരു വികസനമാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് കേരള സർക്കാരിന്റെ നിഷേധാത്മകമായ നയമാണ്. ഈ ശബരിമലയിൽ പലതും ചെയ്യുമെന്നൊക്കെ ഈ കഴിഞ്ഞ ബജറ്റിലും അതുപോലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയിലൊക്കെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. 4 ഘട്ടമായിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു പറയുന്ന ഗവൺമെന്റ് പറഞ്ഞിട്ടിപ്പോ അത് എഴുതി പ്രസ്താവനയുടെ മഷി ഉണങ്ങിയിട്ടില്ല. അപ്പോഴാണ് കേന്ദ്ര railway വകുപ്പ് സഹമന്ത്രിയുടെ പ്രസ്താവന വരുന്നത്. കാരണം ഇത് വാസ്തവത്തിൽ കേരള ഗവൺമെന്റ് ഇതിലൊന്നും യാതൊരു താല്പര്യവുമില്ല എന്നുള്ളത് വളരെ വ്യക്തമല്ല.
യെസ്.